പി ജെ കുര്യനുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടോ?
അത്തരത്തിലുള്ള വാർത്തകൾ കണ്ടു. അങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസമില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം ഇപ്പം രാഷ്ട്രീയപരമായിട്ടുള്ള പലപ്പോഴുള്ള അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പാർട്ടി യിലുള്ള സമയത്ത് പാർട്ടിക്കകത്ത് തന്നെ പറഞ്ഞിട്ടുള്ള രീതിയേ ഉള്ളൂ. അല്ലാതെ വേറെ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല.
രാഹുലിന് അടുത്ത തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകരുതെന്ന് അദ്ദേഹം പറഞ്ഞതിനോട് എന്താണ് പ്രതികരണം?
ഓരോ വ്യക്തികൾക്കും അവരവർക്ക് പറയാനുള്ള അഭിപ്രായങ്ങളുണ്ടാകും. ആ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതവർക്ക് പറയാം. ജനങ്ങൾക്ക് ജനങ്ങളുടെ അഭിപ്രായമുണ്ട്. ഇതെല്ലാം അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പം അതിനകത്തൊന്നും പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഈ സീറ്റ് സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ അടുത്ത് അടുത്തിരുന്ന് സംസാരിച്ചപ്പോൾ ഈ വിഷയം ആ, പരാമർശിച്ചിരുന്നു.
മത്സരരംഗത്ത്
അല്ല, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചതിൻ്റെ ഈ പിന്നെ ഡബ്ബിങ് പലതും ഞാൻ കേട്ടു. പക്ഷേ ലിപ് മൂവ്മെൻറ്റുമായിട്ട് സിങ്ക് ആകുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കിയിട്ടില്ല. ഞങ്ങൾ അത്തരം കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല. ആകെ സംസാരിച്ചത് അദ്ദേഹം ഇപ്പം പത്തനംതിട്ടയിലെ മാധ്യമപ്രവർത്തകരെങ്കിൽ മാധ്യമപ്രവർത്തകർ എന്ന നിലയിൽ നിങ്ങൾക്ക് ബോധ്യമുള്ള കാര്യം ഉണ്ടാവും. അദ്ദേഹത്തിനിടയ്ക്ക് ചില ആരോഗ്യ പ്രയാസങ്ങളുണ്ടായിരുന്നു. വലിയ കാര്യങ്ങളല്ല, ചെറിയ ആരോഗ്യ പ്രയാസങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നിരുന്നു അത്തരം കാര്യങ്ങൾ സംസാരിച്ചു സംസാരിച്ചു പോകാൻ നേരം അദ്ദേഹം ഇത് പരാമർശിച്ചു. അതിനകത്ത് എന്തെങ്കിലും ഒരു ഗൗരവത്തിൽ അദ്ദേഹവും പറഞ്ഞില്ല, ഞാനും അത് അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു ഒരു ഗൗരവത്തിൽ പറഞ്ഞിട്ടില്ല.
പിന്നീട് പെട്ടെന്ന് അദ്ദേഹം ഈ പോസ്റ്റ് Facebook ഇൽ പോസ്റ്റ് ഇടുകയും താൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുകയും ചെയ്തു. അപ്പം എന്തോ അതിന് പിന്നിലുണ്ട് എന്ന് സംശയിക്കാം.
ഇല്ല, ഞങ്ങളതിനെപ്പറ്റി സംസാരിച്ചിട്ടില്ല. അദ്ദേഹം ഇങ്ങനെ ആ വിഷയത്തെപ്പറ്റി ഇത്തരം ചില വാർത്തകൾ വരുന്നുണ്ട്. അദ്ദേഹം അന്നേരം തന്നെ പറഞ്ഞിരുന്നു, ഞാൻ പറയാത്ത കാര്യമാണ് വാർത്തകളായി വന്നതെന്ന് അദ്ദേഹം പരാമർശിച്ചിരുന്നു. ഞാനതിനെപ്പറ്റി ഇപ്പോൾ അദ്ദേഹം ഇപ്പോൾ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരിൽ പ്രായം കൊണ്ടും പദവി കൊണ്ടും ഏറ്റവും മുതിർന്ന നേതാക്കന്മാരിൽ ഒരാളാണ് ശ്രീ പി ജെ കുര്യൻ. അപ്പോൾ കുര്യൻ സാറിനോട് അത്തരം ഒരു കാര്യത്തെപ്പറ്റി ചോദിക്കേണ്ട കാര്യം ഇല്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു, ഞാൻ പറഞ്ഞതല്ല, വാർത്തയായി വന്നതെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാനതിനെപ്പറ്റി പ്രത്യേകിച്ചൊന്നും കമൻറ്റ് ചെയ്തിട്ടില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ ആരോഗ്യ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. അദ്ദേഹത്തെ അദ്ദേഹം ആശുപത്രിയിൽ ഉള്ള സമയത്തും ഞാൻ അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ ചുറ്റുമുള്ള ആളുകളെയും, പ്രത്യേകിച്ച് നമ്മുടെ ശ്രീ യു ഈപ്പൻ കുര്യൻ അടക്കമുള്ള ആളുകളെ വിളിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ആരോഗ്യ കാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ട്. ഞാൻ അദ്ദേഹത്തോട് ഇറങ്ങാൻ നേരം പറഞ്ഞത്, ഞാനിപ്പോൾ തിരക്കായിട്ട് പോവുകയാണ്, ഞാൻ വീട്ടിൽ വന്ന് കണ്ടോളാം എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങുന്നത് തന്നെ. അത്ര സൗഹാർദ്ദപരമായിട്ടുള്ളൊരു സംഭാഷണമായിരുന്നു ഉണ്ടായിരുന്നത്.
ramesh chennithala അങ്ങയെ കണ്ടപ്പോൾ മൈൻഡ് ചെയ്യില്ല, ദേഷ്യപ്പെട്ടു പോകുന്ന പോലെയാണ് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെ എന്തെങ്കിലും ഭിന്നതയുണ്ടോ?
അത് നിങ്ങൾ മനസ്സിലാക്കിയതെന്ന് മനസ്സിലാക്കുന്നത് എന്ന് പറഞ്ഞത് നന്നായി. സി, നമ്മളെന്ത് ജനങ്ങളുടെ മുന്നിൽ എത്തിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അത് നിങ്ങൾക്ക് അതിനുള്ള പരിപൂർണമായ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തിലൊന്നും ഒരു കാലത്തും ഞാൻ കൈകടത്തിയിട്ടില്ല. ഇപ്പോൾ ശ്രീ രമേശ് ചെന്നിത്തലയും ഞാനും തമ്മിൽ സംസാരിക്കുന്നതോ സംസാരിക്കാത്തതോ കേരളത്തിലെ പൊതുജനങ്ങളെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്ന ഒരു വാർത്തയായോ വിഷയമായിട്ടോ എനിക്ക് തോന്നുന്നില്ല. ഇനി നിങ്ങളുടെ അറിവിലേക്കായി പറയാം, മന്നം ജയന്തി, ആചാര്യ ജയന്തിയുമായി ബന്ധപ്പെട്ട് ഇന്നലെ ശ്രീ ramesh chennitha അടക്കമുള്ള നേതാക്കന്മാരുമായി പെരുന്നയിൽ വെച്ച് പലകുറി സംസാരിച്ചിരുന്നു. അങ്ങനെ നേതാക്കന്മാരുമായി പരസ്പരം പരിചയമുള്ള ആളുകളാണല്ലോ എല്ലാവരും. അത് രാഷ്ട്രീയമില്ലാത്ത മറ്റ് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട ആളുകളുമായിട്ട് സംസാരിച്ചിരുന്നു. അതൊന്നും അത്ര ഒരു കൗതുക വാർത്തയായിട്ടോ ഒന്നും എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ അതിനകത്ത് എന്തെങ്കിലും ഒരു കൗതുകമുണ്ട് എന്ന് തോന്നുന്നില്ല. അവിടെ ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകരോട് നിങ്ങൾ അന്വേഷിച്ചാൽ മതി. എല്ലാ എല്ലാ പിന്നെ പൊതുപ്രവർത്തകരും പരസ്പരം കാണുമ്പോൾ സംസാരിക്കുകയും കുശലം പറയുകയും ചിലരോട് രാഷ്ട്രീയം പറയുകയും ഒക്കെ ചെയ്തിട്ട് തന്നെയാണ് പോയത്. അതിനകത്ത് നിങ്ങൾ അത് ഇത് മാത്രമാണ് അവതരിപ്പിച്ചത് എന്നുള്ളത് മാത്രമേ അതിനകത്ത് അർത്ഥമുള്ളൂ. അതിനകത്ത് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഇനിയും സംസാരിച്ചാലോ സംസാരിക്കാതിരുന്നാലോ അത് പ്രത്യേകിച്ച് പൊതുജനങ്ങളെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്നൊരു വിഷയമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
പക്ഷെ ചെന്നിത്തലയ്ക്കെതിരെ വലിയ സൈബർ ആക്രമണം congress ഹാൻഡിലുകളിൽ നിന്ന് തന്നെ നടക്കുന്നുണ്ട് ഈ വിഷയം ഉയർത്തിക്കാട്ടി.
അല്ല, അത്തരത്തിലൊരു അക്രമം ഉണ്ടാകേണ്ടുന്ന കാര്യമില്ല. ശ്രീ ramesh chennitha, ഞാൻ പറഞ്ഞല്ലോ ഇപ്പം അദ്ദേഹം അദ്ദേഹവും ഞാനും തമ്മിൽ സംസാരിച്ചു, അല്ലെങ്കിൽ അങ്ങനെ സ്ഥാപിക്കേണ്ടതോ അതൊരു കൗതുകമായി പറയേണ്ടത്, എനിക്കതൊരു കൗതുക വാർത്തയായിട്ട് പോലും തോന്നുന്നില്ല. കാരണം എത്രയോ കാലത്തെ ബന്ധവും പരിചയമുള്ള ആളുകളാണ്. ആ ആളുകൾ തമ്മിൽ ഒരു പൊതു ഇടത്തിൽ വെച്ച് കാണുമ്പോൾ സംസാരിക്കുന്നത് വളരെ ഏറ്റവും സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. ഞങ്ങൾ പലതവണ മന്നം ജയന്തിയുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹമാണ് സത്യത്തിൽ ഞാൻ പറഞ്ഞത് ഇങ്ങനെയൊന്നും പറയേണ്ടത് കാര്യം തന്നെയില്ല. അദ്ദേഹമാണ് ഞാൻ ഓഫീസിലോട്ട് കയറി ചെന്നപ്പോൾ ഞങ്ങൾ സെക്രട്ടറി മുകളിലുണ്ട്, ഇപ്പോൾ താഴോട്ട് വരും, നീ പെട്ടെന്ന് ചെല്ല് എന്ന് പറഞ്ഞത് വരെ അദ്ദേഹമാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്നൊരു അതാ പറഞ്ഞത്, അതൊരു വലിയ കൗതുകമുള്ളതോ അതൊരു വാർത്തയ്ക്ക് സ്കോപ്പുള്ളതോ ആയിട്ടുള്ള കാര്യമായിട്ട് എൻ്റെ നോട്ടത്തിലില്ല. നിങ്ങൾക്കത് സ്കോപ്പ് ഉണ്ടെങ്കിൽ കൊടുക്കാം, അത്രേ ഉള്ളൂ. അത് അങ്ങനെ
നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥി നിർണയം ഇപ്പം വാർത്തകളിലൊക്കെ ഇടം പിടിച്ചു തുടങ്ങിയിരിക്കുകയാണ്.
നോട്ടിഫിക്കേഷനൊക്കെ വരട്ടെ, നമുക്ക് ബാക്കി കാര്യങ്ങൾ പിന്നെ സംസാരിക്കാം.
അല്ല, പാലക്കാട് പാലക്കാട് ആരായിരിക്കും പാലക്കാട് ആരായിരിക്കും udf എഫിന്റെ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ congress ഇന്റെ പ്രതിനിധിയായി വരിക?
അല്ല, നമുക്കത് പിന്നെ udf എഫിൻ്റെ സ്ഥാനാർത്ഥി ആയിട്ട് ആര് മത്സരിക്കും ആര് മത്സരിക്കത്തില്ല എന്ന് ഏതെങ്കിലും മണ്ഡലത്തിൽ ഏതെങ്കിലും കാലത്ത് പറയാൻ പറ്റുന്ന ഒരാളല്ലല്ലോ ഞാൻ. ഏതെങ്കിലും കാലത്ത് പറയാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരുന്ന ഒരാളല്ലല്ലോ ഞാൻ.
അതെ, ഇപ്പൊ തീരെയില്ല.
ഇപ്പം തീരെയില്ല. അപ്പോൾ ഏതെങ്കിലും കാലത്ത് ഏതെങ്കിലും മണ്ഡലത്തിൽ ഏതെങ്കിലും മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി ആര് എന്ന് തീരുമാനിക്കാനായിട്ടുള്ളൊരു കപ്പാസിറ്റി ഒരു കാലത്തും എനിക്കുണ്ടായിട്ടില്ല. അതിന് നിയമസഭ വേണ്ട, വാർഡിൽ എനിക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടായിട്ടുള്ളൂ. വാർഡിൽ വാർഡ് കമ്മിറ്റിയല്ലേ തീരുമാനിക്കുന്നത്.
അല്ല, സ്വന്തം കാര്യം പറയാമല്ലോ.
അപ്പം
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് മത്സരിക്കുമോ എവിടെങ്കിലും?
അല്ല, ഈ ഞാനിപ്പോൾ നിലവിൽ നിയമസഭാ സാമാജികനാണല്ലോ. അടുത്ത തെരഞ്ഞെടുപ്പായിട്ടില്ല, നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, ഇനി എത്രയോ കാര്യം കാര്യങ്ങളുണ്ട്. നമുക്ക് അത്രയും സർട്ടനായിട്ട് നാളത്തെ കാര്യത്തെപ്പറ്റി ഇപ്പോൾ ഉറപ്പ് പറയാൻ കഴിയുന്ന ആളുകളല്ലല്ലോ നമ്മളാരും. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇതിൽ നിന്ന് ഞാൻ പറഞ്ഞത് ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു വാർത്ത സൃഷ്ടിക്കണ്ട.
അല്ല, വർക്ക് വർക്ക് തുടങ്ങണ്ടേ?
ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ വാർത്ത. അത് ഇനിയും ഞാൻ പറഞ്ഞതിൻ്റെ അറ്റവും മൂലയും വെച്ച് വാർത്ത സൃഷ്ടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്, സൃഷ്ടിക്കണോ വേണ്ട എന്നുള്ളത് നിങ്ങളുടെ തീരുമാനം. ഞാൻ ജനങ്ങളോട് പറയുകയാണ്, ഞാൻ ഒന്നുമേ പറഞ്ഞിട്ടില്ല. അത്തരം കാര്യങ്ങളെ പറ്റിയിട്ടൊന്നുള്ള ഒരു ചർച്ചയും ഞാൻ ആരോടെങ്കിലുമോ എന്നോടാരെങ്കിലുമോ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഓക്കെ,
ഇനി ഒന്നിനും ഇല്ല എന്നുള്ള അർത്ഥം ഇതിനകത്തുണ്ട്.
ഞാനതാ പറഞ്ഞത്, ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഞാനത് പറയാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ പേരിൽ കൊടുക്കാം. ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടേ ഇല്ല. ഞാൻ അതിനെപ്പറ്റി ഒരു കമൻറ്റും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഫാക്റ്റ്. ഇനി വാർത്ത എന്ത് വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം.
ഈ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അടുത്ത ദിവസം കോടതി പരിഗണിക്കുകയാണല്ലോ, അതിൽ വിധി എന്ത് പ്രതീക്ഷ?
ഇപ്പൊ എൻ എസ് എസ് ആസ്ഥാനം
ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ സത്യം ജയിക്കും, സത്യം ജയിക്കാൻ ജയിക്കേണ്ടതാണ്, സത്യമേ ജയിക്കാൻ പാടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിനകത്തൊന്നും എനിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആത്മവിശ്വാസക്കുറവില്ല. നമുക്ക് പിന്നെ കേസിൻ്റെ കാര്യങ്ങളൊക്കെ പിന്നീട് സംസാരിക്കാം.
ഇപ്പൊ എൻ എസ് എസ് ആസ്ഥാനം
മണ്ഡലത്തിലേക്ക് ഉടനെ പോകുന്നുണ്ടോ ഇനിയിപ്പോൾ?
ഞാൻ മണ്ഡലത്തിൽ തന്നെയാണല്ലോ ഉള്ളത്, മണ്ഡലത്തിൽ തന്നെയാണുള്ളത്. ഇപ്പോൾ ഇന്നലെ ആചാര്യൻ്റെ ജയന്തിയുമായി ബന്ധപ്പെട്ടും ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ U D F ജില്ലാ കൺവീനറിൻ്റെ കുടുംബത്തിലൊരു വിവാഹവുമായി ബന്ധപ്പെട്ടും പത്തനംതിട്ടയിൽ തുടരുന്നില്ല. ഞാൻ പാലക്കാട് തന്നെയുണ്ട്. പാലക്കാട് ജനങ്ങളെ ജയിപ്പിച്ചാണല്ലോ ഉത്തരവാദിത്തം ഞാൻ നടപ്പാക്കുന്നുണ്ട്.
എൻ എസ് rahul mamkootathil ഇന്നലെ എൻ എസ് എസ് ആസ്ഥാനത്തേക്ക് പോയി. എൻ എസ് എസിന്റെ പിന്തുണ തേടാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണോ അങ്ങനെ ഒരു പോക്ക് പോയത്?
അപ്പോൾ കഴിഞ്ഞ വർഷം പോയത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അതിനു മുമ്പത്തെ വർഷം പോയത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അതിൻ്റെ മുന്നിലത്തെ വർഷം പോയത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഓക്കെ.